2000-നും 5000-നും ഇടയിൽ 7-ന്റെ എത്ര ഗുണിതങ്ങളുണ്ട്? 2000-നും 5000-നും ഇടയിൽ, 2000-ത്തിന്റെയും 5000-ത്തിന്റെയും ഇടയിൽ 7-ന്റെ എത്ര ഗുണിതങ്ങളുണ്ട് എന്ന് കാണണം. നമ്മൾ 2000-ന് താഴെ 7-ന്റെ ഗുണിതങ്ങൾ കാണുക. 2000-ന് താഴെ 7-ന്റെ എത്ര ഗുണിതങ്ങളുണ്ട് എന്ന് കാണാൻ 2000-നെ 7 കൊണ്ട് ഹരിക്കുക. 2000-നെ 7 കൊണ്ട് ഹരിക്കണു. 27 14, 27 14 കുറയ്ക്കുമ്പോൾ 6, അടുത്ത സംഖ്യ 0, 60-ൽ 8 7 56 കുറയ്ക്കുമ്പോൾ 4, 40-ൽ 5 7 35, ശിഷ്ടം 5 വന്നു. അവിടെ ഇരിക്കട്ടെ. അതിന്റെ അർത്ഥം 2000-ന് താഴെ 7-ന്റെ ഗുണിതങ്ങൾ എത്ര ഉണ്ട്? 285 എണ്ണമുണ്ട്. 2000-ന് താഴെ 7-ന്റെ ഗുണിതങ്ങൾ 285 എണ്ണം. ഇനി 5000-ന് താഴെ എത്ര ഗുണിതങ്ങൾ 7-ന്റെ ഗുണിതങ്ങളുണ്ട്? 5000-ന് താഴെ 7-ന്റെ എത്ര ഗുണിതങ്ങൾ? അതിന് 5000-നെ 7 കൊണ്ട് ഹരിക്കുക. 7 7 49 കുറയ്ക്കുമ്പോൾ 1, 10-ൽ 1 7 7 കുറയ്ക്കുമ്പോൾ 3, 30-ൽ 4 7 28 കുറയ്ക്കുമ്പോൾ 2. അപ്പോൾ 5000-ന് താഴെ 7-ന്റെ 714 ഗുണിതമുണ്ട്. 5000-ന് താഴെ 7-ന്റെ 714 ഗുണിതമുണ്ട്. 2000-ന് താഴെ 285 ഗുണിതം, 5000-ന് താഴെ 714 ഗുണിതം. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കുള്ളത് എത്രയായിരിക്കും? അപ്പോൾ 5000-ന് താഴെ എത്ര ഗുണിതങ്ങളുണ്ടോ അതിന്ന് 2000-ന് താഴെ എത്ര ഗുണിതങ്ങളുണ്ടോ അത് കുറച്ചാൽ മതി. 5000-ന് താഴെ എത്ര ഗുണിതങ്ങളുണ്ട് അതിന്ന് 2000-ന് താഴെ എത്ര ഗുണിതങ്ങളുണ്ട് അത് കുറയ്ക്കുക. അപ്പോൾ 714-ന്ന് 285 കുറയ്ക്കുക. 9 5 14, ശിഷ്ടം 1 1 1 8 9 2 11 1 2 3 4 7. ഉത്തരം 429 ഗുണിതങ്ങളാണ്. 429 7-ന്റെ ഗുണിതങ്ങളുള്ളത്. എന്ത്? 2000-നെയും 5000-ന്റെയും ഇടയിൽ.